വണ്ടിപ്പെരിയാർ ആറു വയസ്സുകാരിയുടെ കൊലപാതക വിധി ചരിത്രത്തിൽ രേഖപ്പെടുത്തുമെന്ന് സാമൂഹ്യ പ്രവർത്തക പി ഗീത. ജഡ്ജ്മെന്റിൽ വിശദീകരിച്ചിരിക്കുന്ന പല കാര്യങ്ങളും ഈ വിധിക്ക് വേണ്ടി ഉപയോഗിക്കപ്പെട്ടിട്ടില്ല. വിധി നമ്മുടെ സംസ്കാരത്തിന് തന്നെ അപമാനകരമാണെന്നും പി ഗീത കുറ്റപ്പെടുത്തി.
കേരളത്തിലെ കുട്ടികൾക്കെതിരായിട്ടുള്ള പീഡനത്തിനെതിരായിട്ടുള്ള കുപ്രസിദ്ധമായ വിധിന്യായം എന്ന് ഇത് ചരിത്രത്തിൽ രേഖപ്പെടും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ജഡ്ജ്മെന്റിൽ തന്നെ വിശദീകരിച്ചിരിക്കുന്ന പല കാര്യങ്ങളും ഈ വിധിക്ക് വേണ്ടി ഉപയോഗിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത് നമുക്ക് ജഡ്ജ്മെന്റ് മുഴുവൻ വായിച്ചാൽ മനസ്സിലാവും. വലിയ തരത്തിലുള്ള അനീതിയാണ് വിക്ടിമിന്റെ ആൾക്കാർക്ക് കിട്ടിയിട്ടുള്ളത്. ഈ വിക്ടിമിന്റെ ആൾക്കാർക്ക് എന്ന് പറഞ്ഞാൽ അത് വ്യക്തിപരമായിട്ടുള്ള അനീതിയല്ല, ഒരു സമൂഹത്തിനും സംസ്കാരത്തിനും അതിനെ പരിഗണിച്ചില്ല എന്നുള്ളതാണ്. കാരണം ഒരു ഒരു കുട്ടി, ഒരു പെൺകുട്ടി ഒരു രണ്ടര വയസ്സ് മുതൽ പീഡിപ്പിക്കപ്പെടുന്ന ഒരു സാഹചര്യം എന്നുള്ളത് പരിഗണിക്കപ്പെട്ടില്ല ഒരു നീതിന്യായ വ്യവസ്ഥയിൽ എന്നുള്ളത് ഇവിടുത്തെ സംസ്കാരത്തിന് തന്നെ അപമാനകരമാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.